ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ഈ വിധ സ്നേഹിതൻ പാരിലാർ, ഈ വിധ സ്നേഹിതൻ പാരിലാർ. വീണ്ടെടുത്തു എന്നെ തൻ ചോരയാൽ, വീണ്ടെടുത്തു എന്നെ തൻ ചോര.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിനേഴാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: രാത്രി എൻ്റെ അസ്ഥികളെ തുളച്ചെടുത്ത് കളയുന്നു, എന്നെ കടിച്ച് കാരുന്നവർ ഉറങ്ങുന്നതുമില്ല എന്നുള്ള ആഴമായ പ്രസ്താവനയാണ്. ഭക്തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ള പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ തന്നെ ഉപദ്രവിപ്പാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസം കൂടാതെ തന്നെ കടിച്ച് കാരുകയാണ് എന്നോർമ്മപ്പെടുത്തുകയാണ്. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ ജനമാകുന്ന ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെക്കുറിച്ച് എണ്ണമിട്ട് പറയുകയാണ്. അവർക്ക് വിരോധമായി ഗൂഢാലോചനകൾ നടത്തുകയും ശാരീരികമായും മാനസികമായും അവരെ ഭാരപ്പെടുത്തുകയും അവരുടെ ജീവിതം അവർക്ക് കയ്പായി തോന്നുന്ന നിലയിൽ മിസ്രയീമ്യർ ഇസ്രായേൽ ജനത്തെ കടിച്ച് കാരുവാനിടയായി എന്ന് രേഖപ്പെടുത്തപ്പെടുകയാണ്. ജനിച്ചു വീഴുന്ന ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയുവാൻ അവർ പരിശ്രമിക്കുകയാണ്. ആ നിലകളിലൊക്കെ പ്രവർത്തിച്ച് ഏറിയ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകുമ്പോഴും അവരുടെ പിന്നാലെ വന്ന് അവരെ ഉപദ്രവിക്കുന്ന ചരിത്രം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിലുണ്ട്.
ഫറവോൻ ഇസ്രായേൽ മക്കളുടെ അടുത്തു വരുമ്പോൾ അവർ തല പൊക്കി നോക്കി ആ ദൃശ്യം കണ്ടു. അവർ ഏറ്റവും ഭയപ്പെട്ടു പോകുവാനും യഹോവയോട് അവർ നിലവിളിപ്പാനും ഇടയായിത്തീർന്നു എന്ന് പുറപ്പാട് പുസ്തകം പതിനാല് പത്തിൽ ഓർപ്പിച്ചിരിക്കുകയാണ്. പരമാർത്ഥതയോടെ ദൈവത്തെ സേവിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന അനവധി ഭക്തന്മാരുടെ ജീവിതത്തിൽ ശത്രുക്കൾ അവരെ കടിച്ച് കാരുവാൻ തക്ക തലത്തിൽ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടം കൊണ്ടെല്ലാം അവസാനിക്കും എന്ന് തോന്നിയ രംഗങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ ആ സാഹചര്യത്തിൻ്റെ നടുവിൽ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ഇറങ്ങി വരികയും തൻ്റെ ജനത്തെ വിടുവിക്കുകയും ചെയ്തു എന്ന് വചനം നമ്മെ ഓർപ്പിക്കുന്നുവെങ്കിൽ, ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, വിശ്രമമില്ലാതെ ഉറക്കമില്ലാതെ നമ്മുടെ നാശത്തിനു വേണ്ടി കാത്തിരിക്കുന്ന, നമ്മെ കടിച്ച് കാരുന്ന അനവധി നിരവധി ആളുകൾ കണ്ടെന്നു വരാം. എന്നാൽ നാം സേവിക്കുന്നതും നാം സ്നേഹിക്കുന്നതും നാം പ്രാർത്ഥിക്കുന്നതും അത്യുന്നതനായ ദൈവത്തോടാകുന്നു എങ്കിൽ, ഒരു ഇസ്രായേൽ ജനത്തെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിച്ചതുപോലെ മതപണ്ഡിതന്മാരുടെയും നിയമത്തിൻ്റെയും മുമ്പിൽ നിന്ന് യേശു വിടുവിക്കപ്പെട്ടതുപോലെ ഞാനും നിങ്ങളും വിടുവിക്കപ്പെടുന്നൊരു ദിവസമുണ്ട്. ആ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കൂ. ആ ദിവസം ഏറ്റവും സമീപിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയൂ. ആ നിലകളിൽ മുന്നേറൂ. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങളെ കടിച്ചു കാരുന്നവർ, ഞങ്ങളെ ഉപദ്രവിക്കുന്നവർ അനേകരാണ്. എന്നാൽ ഇസ്രായേൽ മക്കളെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിച്ചതുപോലെ, അധികാരസ്ഥന്മാരുടെയും മതപണ്ഡിതന്മാരുടെയും കയ്യിൽ നിന്ന് യേശു വിടുവിക്കപ്പെട്ടതുപോലെ ഞങ്ങൾ വിടുവിക്കപ്പെടുന്നൊരു സമയമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.